വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ കറുമുറ കഴിച്ചു കൂട്ടാനായിട്ടുള്ള അടിപൊളി നല്ലൊരു സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ കിച്ചണിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഷടപടയെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് റെസിപ്പീസും ലഞ്ച് റെസിപ്പീസൊക്കെ ആണ് കേട്ടോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നമ്മൾ വലിയ 5 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങിയെടുത്താണ് കേട്ടോ. പുഴുങ്ങിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പുഴുങ്ങുക. ഹാഫ് വേവിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് ഉടയ്ക്കാനും കഴിയൂല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കഷ്ണം കഷ്ണങ്ങളായിട്ട് അങ്ങനെ കിടക്കും. നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അര ടീസ്പൂൺ ഗരം മസാലൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് 3/4 കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേ ഒരു പരുവത്തിൽ അങ്ങ് കുഴച്ചെടുത്താൽ മതി. വെള്ളം ചേർക്കരുത്, അല്ലാതെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങിലൊക്കെ വെള്ളത്തിൻ്റെ ആ ഒരു നനവുണ്ടാവും, അത് വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. വേണമെങ്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ഓവർ വലുപ്പമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ വെന്ത് കിട്ടില്ല. ഈ ഒരു മീഡിയം വലുപ്പത്തിലാക്കിയിട്ട് ഇങ്ങനെ ഒരേ ഷേപ്പിലാക്കിയിട്ട് എടുക്കുക. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം നന്നായിട്ട് ചൂടായിക്കോട്ടെ ഓയിൽ. എന്നിട്ട് ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാണ്. അപ്പോൾ നമുക്ക് ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ കുക്ക് ചെയ്യുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഉൾഭാഗം വെന്തിട്ടും ഉണ്ടാവില്ല, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മയോണൈസിൻ്റെ കൂടെയും ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. മയോണൈസിൻ്റെ കൂടെ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ രണ്ടും ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.